നോക്കിയേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം ഇതാ.
ആക്കിപ്പോ വേണ്ട, ജന തിന്നു.
അത് പറഞ്ഞാലോ എങ്ങനെ? നിങ്ങൾക്ക് വേണ്ടിട്ടില്ല ഇത് ഉണ്ടാക്കി കൊടുന്നേ. ഇതൊന്ന് തിന്ന് നോക്കിയേ.
എനിക്ക് വേണ്ട ഷിജനോട് ഞാൻ പറഞ്ഞേ, ഇജ്ജ് കൊണ്ടുപോയിക്കോ അവിടുന്ന്.
ഇങ്ങനെ എനിക്കൊരു സാധനം ഞാൻ ഉണ്ടാക്കൂല. നിങ്ങൾ ഈ ഫോണൊന്ന് കുറച്ചേരൊന്ന് മാറ്റിക്കേ. എന്നോട് കുറച്ചേരം എന്തെങ്കിലും ഒന്ന് വർത്താനം പറഞ്ഞൂടെ?
ഇടിക്കിപ്പോ വേറെ ചിന്തയാണ്, വേറെ മൂടാണ്. ഞാൻ തൊയിരം കെടുത്താ പോയിക്ക.
എന്ത് മൂട്, എന്ത് ചിന്ത? ഇവിടെ പൊമ്പള മാത്രമേ ഉള്ളൂ. നിങ്ങളെ എന്നെ കുറിച്ച് മാത്രം ചിന്തിച്ചാ മതി.
ഏയ്, ഇജ്ജെന്തീ കാട്ടണ്? ഇജ്ജ് നീച്ച് പോയിക്ക.
എന്താ, ഞങ്ങളെ ഭാര്യയല്ലേ? ഞാൻ പിന്നെ നിങ്ങളെ മടിയില്ലാതെ പിന്നെ എവിടെ പോയി കിടക്കണേ?
എടി, അനക്കൊന്നും പറഞ്ഞാ മനസ്സിലാവൂല.
എനിക്ക് മനസ്സിലുണ്ട് ചിലതൊക്കെ.
എന്ത് മനസ്സിലാവണ്ടെന്ന് ഇജ്ജ് പറയണത്? നോക്കിയാ, ഇജ്ജ് വെറുതെ എഴുതാപ്പുറം വായിക്കണ്ട കേട്ടോ.
നിങ്ങളെ പ്രശ്നം എന്താന്നേ എനിക്ക് നല്ലോണം അറിയാം. ഞാൻ അത്ര പൊട്ടത്തിയെന്നേ നിങ്ങൾ കരുതണ്ട. എനിക്കറിയാം ഞാൻ നിങ്ങൾക്കൊരു ശല്യാണ്. ഞാനൊരു ശല്യാണെങ്കിലേ ഞാൻ എവിടെയെങ്കിലും ഇറങ്ങിപ്പോയി തരാം, പോരെ?
എടി, ഇഷ്. ഇവളെ കൊണ്ട് തോറ്റല്ല ഇപ്പൊ ഞാന്. കുറച്ച് മനസ്സമാധാനം തരുമോ? അമ്മ പോയപ്പോ തുടങ്ങിയ മനസ്സമാധാനക്കേട്. എങ്ങനെയും അമ്മേനെ ഒന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പോയി, എന്നാലേ ഇപ്പൊ ഇത് ശരിയാവുള്ളൂ.
ഓ, എല്ലാം പോയി. വെറുതെ നിസ്സാര കാര്യത്തിന് ഞാൻ തള്ളങ്ങോട്ട് വരുമോ? ഇയാൾക്കിത് എന്തിൻ്റെ കേടാ? ഈശ്വരാ, ഒരു വഴി കാട്ടി തരണേ. ഒരു മനസ്സമാധാനത്തിൽ കഴിയണം.
ഇങ്ങോട്ട് വരട്ടെ അമ്മയും മകനും. അതിനല്ലെങ്കിൽ എന്തായാലും മക്കളടുത്ത് നിന്നൂടെ? ഒരുക്കി കൊടുക്കലേ കുറച്ചേറെയാണേ, തിരിഞ്ഞു നോക്കണില്ല. സ്വന്തമായിട്ട് ചെയ്യട്ടെ. വേഗം വീട്ടിൽ പോവാം. സ്വന്തമായിട്ട് പണി ചെയ്യുമ്പോ മനസ്സിലായിക്കോളും, വേഗം പോയിക്കോളും. ഇത് എല്ലാത്തിനും ഒരുക്കി കൊടുക്കാൻ ആളുണ്ടായിട്ടാ. എന്നാലും ഏട്ടനോട് തട്ടിക്കയറാൻ പോകണ്ടില്ലേനു. അതാ എല്ലാം പ്രശ്നമായത്. ഏത് നേരത്താ തോന്നിയത്. ഹലോ അമ്മ, ആണോ? ആ ഇന്നന്നെ പോരമ്മ. ഞാൻ ഇന്നലെയും കൂടി സ്വപ്നം കണ്ടിട്ടുള്ളൂ. ആണോ? ഏട്ടനോടുണ്ടെന്നാലേ ആ സന്തോഷായിണ്ട്. അമ്മ എന്ന് വന്നത് അങ്ങട്ട് ഒരാഴ്ച കഴിഞ്ഞാ ഞാൻ വീട്ടുള്ളൂ വന്നാല്. അതാണ് ഇന്നലെ മിഞ്ഞാന്നൊന്നും വിളിക്കാഞ്ഞതില്ലേ. പിന്നല്ലാതെ. ആമാ ആയിക്കോട്ടെ, എല്ലാം വന്നിട്ട് പറയാ. ആ ശരി ശരി. ആ ഏട്ടനോടുണ്ട്, ഞാൻ ഇപ്പൊ തന്നെ പറയാ. എന്താ ഇവിടെ വന്നിരിക്കണേ? വീട്ടിന്നേ അമ്മ വിളിക്കണുണ്ട്, അമ്മ വരുന്നുണ്ടെന്നാ പറയണേ. അല്ല, ആരാ പോണല്ലേ?
അത് അമ്മേനെ വിളിക്കാണ്, വിളിച്ചിട്ട് കിട്ടണില്ല.
അതിപ്പോ എന്താ അത്ര അത്യാവശ്യം?
ആ അതൊന്നുമില്ല, അമ്മ ഇവിടെ ഇല്ലെങ്കിൽ ശരിയാവൂല.
അത് ശരിയാണ്. ഞാനേ ഇതങ്ങോട്ട് പറയാൻ നിക്കേന്നു.
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, അമ്മേനെ കൂട്ടിട്ട് പോന്നാലോ?
അത് വേണ്ടേട്ടാ. അമ്മേന്റെ മൂത്ത മോനല്ലേ കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ ഒരു മാസം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയതല്ലേ. നമ്മൾ പെട്ടെന്ന് അടിപിടിന്ന് പറഞ്ഞിട്ട് അമ്മേനോട് കൊടുന്ന ഓരെന്താ വിചാരിക്കുക? ഓരോ നോട്ടം പോരാഞ്ഞിട്ട് നമ്മൾ പോയി കൊണ്ടുവന്നു എന്നല്ലേ കരുതുക. അതേതായാലും വേണ്ട. പിന്നെ
ആ, അതും ശരിയാണ്.
ആ അതാ ഞാൻ പറഞ്ഞത്. പിന്നെ അമ്മ വയ്യാതിരിക്കല്ലേ, അമ്മേനെ അങ്ങനെ ഇടയ്ക്കും തലയ്ക്കും യാത്ര ചെയ്യിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ അമ്മ 1-2 മാസം കൂടി അവിടെ നിക്കട്ടെ. ഞാൻ അമ്മയ്ക്ക് നമ്മളെ കാണാൻ പൂതി, അമ്മക്ക് കാണാൻ പൂതിയാവുമ്പളോ അമ്മക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൂടെ? വെറുതെ ആ പാവത്തിനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. ഇനൊക്കെ ഏട്ടന്റെ ഇഷ്ടം പോലെ.
ആ, ഞാൻ എന്തായാലും ഒന്ന് ആലോചിക്കട്ടെ.
ഇതിലെന്താ ആലോചിക്കാനേട്ടാ? എപ്പ കാണുന്ന പൂതിണ്ടെങ്കിലും ഒന്ന് പോയി വരാനുള്ള ദൂരല്ലേ ഉള്ളൂ. ഏറി പോയാലും ഒരു മണിക്കൂറത്തെ യാത്ര. അതൊന്ന് മനസ്സ് വെച്ചാ നടക്കണ കാര്യല്ലേ ഉള്ളൂ. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അമ്മമാരിൽ നിന്ന് മക്കളെ അകറ്റുമ്പോൾ മരുമക്കൾ ഒന്നോർക്കണം, നാളെ നമ്മളും ആ അവസ്ഥയിലൂടെ കടന്നു പോകാനുള്ളതാ. ജീവിതത്തിൽ എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിലും വേദനിപ്പിക്കാതിരിക്കാനെങ്കിലും ശ്രമിച്ചൂടെ?